നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കുടുംബ വഴക്കിനെ തുടർന്ന് ഭർത്താവിന്റെ കുത്തേറ്റ് മരിച്ച ഷാരിമോൾ കോഴാഞ്ചേരിക്ക് സമീപമുള്ള ബ്യൂട്ടി പാർലറിലെ ജീവനക്കാരിയാണ്. ജോലി കഴിഞ്ഞ പതിവ് പോലെ ശനിയാഴ്ച രാത്രി 8:30 കൂടിയാണ് ഭർത്താവ് അജി തന്റെ ഇരുചക്ര വാഹനത്തിൽ ഷാരിമോളെ കയറ്റിക്കൊണ്ട് പോയത്. പോകും വഴി മകൾക്കു വേണ്ടിയുള്ള സാധനങ്ങളും വാങ്ങിയിരുന്നു. വീടെത്തിയതു മുതൽ അജി ഭാര്യയോട് കയർത്ത് സംസാരിക്കാൻ തുടങ്ങി. ഇത് ശ്രദ്ധിക്കാതെ വീട്ടുജോലികൾ തുടർന്ന ഭാര്യയെ മർദ്ദിച്ചെങ്കിലും കുട്ടികൾ ബഹളം വെച്ചതോടുകൂടി ഇയാൾ ശാന്തനായി. ഷാരി എല്ലാവർക്കും ഭക്ഷണം നൽകിയ ശേഷം കുട്ടികൾ കിടക്കാൻ ഒരുങ്ങവെയാണ് വീണ്ടും വഴക്കുണ്ടായത്. ഭാര്യയെ ഇയാൾ മർദ്ദിക്കുകയും കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ച് കുത്തുകയുമായിരുന്നു. മർദ്ദിക്കുന്നത് കണ്ട് തടസ്സം പിടിക്കാനെത്തിയ ഭാര്യ പിതാവ് ശശിയുടെ വയറ്റിലും കുത്തേറ്റു. റോഡിന് എതിർവശം താമസിക്കുന്ന ശശിയുടെ സഹോദരി രാധാമണി ബഹളം കേട്ട് ഓടിയെത്തി. നിലവിളിച്ച അവരെയും അജി കുത്തി. ശശിയുടെ ഭാര്യ സാവിത്രി ഈ സമയം വീട്ടിലില്ലാത്തതിനാൽ അവർ രക്ഷപ്പെട്ടു. തുടർന്ന് ആയുധവുമായി മുങ്ങിയ ഇയാൾ പത്തനംതിട്ട എത്തിയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ ഷർട്ട് അജിയുടേതാണ് എന്ന സംശയവും പോലീസിനുണ്ട്. മദ്യപിച്ച് വീട്ടിലെത്തുന്ന അജി ഭാര്യയെ മർദ്ദിക്കുന്നത് പതിവായിരുന്നു എന്നും ബന്ധുക്കൾ പറയുന്നു. ഒരു തവണ അജിയുടെ മർദ്ദനത്തെ തുടർന്ന് ഷാരിമോൾക്ക് ആശുപത്രിയിൽ കിടന്ന് ചികിത്സിക്കേണ്ടി വന്നു. ഇതോടെ ഷാരി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. അജിയെ വിളിച്ച് താക്കീത് ചെയ്ത പോലീസ് ഷാരിയുടെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം ഇനി വീട്ടിലേക്ക് എത്തരുത് എന്നും താക്കീത് ചെയ്താണ് വിട്ടയച്ചത്. അങ്ങനെ 6 മാസത്തോളം മാറി നിന്ന ഇയാൾ പിന്നീട് കുട്ടികളെ കാണാനെന്നും പറഞ്ഞ് വീണ്ടും വീട്ടിലേക്ക് കയറി വരികയായിരുന്നു. വിവാഹം കഴിഞ്ഞ് കഷ്ടിച്ച് ഒരു മാസം മാത്രം സ്വന്തം വീട്ടിൽ ഭാര്യയുമൊത്ത് ജീവിച്ച അജി പിന്നീട് ഷാരിമോളുടെ വീട്ടിലേക്കായിരുന്നു താമസിച്ചിരുന്നത്. പത്തനംതിട്ടയിലെ പൊതു ശുചിമുറിയിൽ ഇയാൾ ഇയാളുടെ ഭാര്യയുടെ മൊബൈൽ നമ്പർ എഴുതി വെച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്. ചിലർ വിളിച്ചപ്പോൾ നമ്പർ എവിടെ നിന്ന് കിട്ടിയെന്ന് തിരക്കിയപ്പോഴാണ് ഷാരിമോൾ വിവരം അറിയുന്നതും ഒരു ബന്ധുവിനെ കൂട്ടി അവിടെ എത്തി ശുചിമുറി സൂക്ഷിപ്പുകാരനോട് വിവരം അറിഞ്ഞ ആ നമ്പർ തുടച്ചു കളഞ്ഞതും അജിയുടെ ഭാര്യ തന്നെയാണ്. അജി മർദ്ദിച്ചതിന് 6 വട്ടം ഷാരിമോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. പലതവണ ഇയാൾക്ക് പോലീസ് കൗൺസിലിംഗും നൽകിയിട്ടുണ്ട്. ഷാരിമോളുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. അത് 3 വർഷമായി PTA president പദവി നോക്കുന്ന ഷാരിമോൾ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നിട്ട് നിൽക്കുന്ന വ്യക്തി കൂടിയായിരുന്നു. MTLP school പ്രാഥമിക അധ്യാപിക മറിയാമ്മ ചാക്കോയാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. LKG വിദ്യാർത്ഥിനി ശ്രാവണിയും 3ാം ക്ലാസ് വിദ്യാർത്ഥിനി വേണിയും ഇവിടെ പഠിക്കുന്നുണ്ട്. ഈ മൂത്ത കുട്ടി ആവണിയും ഇവിടെ തന്നെയാണ് പഠിച്ചിരുന്നത്. കുട്ടികളുടെ പഠനകാര്യത്തിൽ പ്രത്യേക താല്പര്യം കാണിച്ചിരുന്ന ഷാരി സ്കൂളിലെ കുട്ടികൾക്കുള്ള കളിയൂഞ്ഞാൽ നിർമ്മിച്ചു നൽകാൻ ഭർത്താവിനോട് പറഞ്ഞതനുസരിച്ചാണ് അത് തയ്യാറാക്കിയത്. എന്തായാലും ഷാരി പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിരുന്നുവെങ്കിലും അവസാനം ഷാരിയെ കുത്തിക്കൊല്ലാനും ഇതേ ഭർത്താവ് തന്നെയാണ് വന്നത്. സ്വന്തം ഭാര്യയുടെ നമ്പർ ശുചിമുറിയിൽ എഴുതി വെക്കുക എന്നൊക്കെ പറയുന്നത്, പൊതു ശൗചാലയത്തിൽ എഴുതി വെക്കുക എന്ന് പറയും പോലെയുള്ള മാനസിക വിഭ്രാന്തി മറ്റെന്താണ് എന്നാണ് ചോദിക്കേണ്ടത്. 6 തവണ പരാതി നൽകിയിട്ടും ഇയാൾക്കെതിരെ നടപടിയെടുക്കുവാനോ ഇയാളെ പിടിച്ച് അറസ്റ്റ് ചെയ്യുവാനോ അല്ലെങ്കിൽ ഇയാൾക്കെതിരെ മറ്റെന്തെങ്കിലും നീക്കങ്ങൾ നടത്തുവാനോ പോലീസ് ശ്രമിച്ചില്ല എന്നുള്ളതാണ്. കൗൺസിലിംഗ് നൽകി പറഞ്ഞു വിട്ടു എന്നതാണ്. കൗൺസിലിംഗ് നൽകിയാൽ പോലും ശരിയാകാത്ത എത്രയെത്രയോ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. മാത്രവുമല്ല അവരുടെ എല്ലാവരും അവസാനം ഇത്തരത്തിൽ ഭാര്യയുടെ കൊലപാതകമോ അല്ലെങ്കിൽ മക്കളുടെ കൊലപാതകമോ ആത്മഹത്യയോ ഒക്കെ ആയിരിക്കുമല്ലോ. ഇതൊക്കെ അറിയാഞ്ഞിട്ടും പോലീസ് ഇങ്ങനെ ഒരു അലംഭാവം കാണിച്ചത് തന്നെയാണ് ഷാരിമോളുടെ മരണത്തിന് കാരണമെന്ന ആക്ഷേപവും മറുവശത്ത് ഉയരുന്നുണ്ട്.